ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണി പ്ലാന്റിൻ്റെ കുറച്ച് കളക്ഷൻസും അതുപോലെ നമ്മളത് റിപ്പോർട്ട് ചെയ്യുന്ന രീതിയൊക്കെയാണ്. അപ്പോൾ ആദ്യം നമ്മളെ മണി പ്ലാന്റിനെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. രണ്ട് ദിവസം മുന്നേ നമ്മൾ കുറച്ച് മണി പ്ലാന്റൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ഒരു മഞ്ജുള എന്ന് പറഞ്ഞൊരു വെറൈറ്റി റിപ്പോർട്ട് ചെയ്യുന്ന രീതിയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇന്ന് വേറൊരു ചെടി റിപ്പോർട്ട് ചെയ്യുന്നതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം നമ്മളെ കളക്ഷൻസ് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്ക് പത്തോസ് പ്ലാന്റ് ഉണ്ട്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ചെടിയാണ് മണി പ്ലാന്റ് തന്നെ. വളരെ പെട്ടെന്ന് പിടിച്ചു കിട്ടുകയും ചെയ്യും. നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ടും ഇൻഡോർ ആയിട്ടും ഒക്കെ സെറ്റ് ചെയ്യാനും പറ്റുന്നൊരു പ്ലാന്റ് ആണ്. നമ്മളിപ്പോൾ ഒരു പോട്ടിൽ വെച്ചിട്ട് റിംഗ് ഷേപ്പിൽ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഗ്ലാസ് ബോട്ടിലാക്കിയിട്ട് വാട്ടർ വാട്ടർ ആയിട്ടും വാട്ടർ പ്ലാന്റ് ആയിട്ടും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ മാർബിൾ പത്തോസാണ്. ഇത് നമ്മൾ ഔട്ട്ഡോർ ഒക്കെ ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്നാലും സൺഷെയ്ഡിന്റെ ഭാഗത്തായിട്ടാട്ടോ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ രാവിലത്തെ വെയിൽ മാത്രം കിട്ടും. അങ്ങനെ ഉച്ചയായി കഴിഞ്ഞാൽ പിന്നെ ഡാർക്ക് വെയിലൊന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചെടി ഭയങ്കര ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതിന്റെ ലീഫൊക്കെ നോക്കിയാൽ തന്നെ അറിയാം നല്ല കളർ വേരിയേഷൻസ് ഉണ്ട്. ഉണ്ടായി വരുന്ന ലീഫ് കൂടുതലും ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ്, പിന്നീടാണ് ഗ്രീൻ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇതിൽ നിന്നാട്ടോ നമ്മളിന്ന് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പീസ് എടുക്കുന്നത്. മഞ്ജുള വെറൈറ്റിയാണ്. ഇതിൽ നിന്ന് നമ്മളൊരു പീസ് എടുത്തിട്ട് റീപോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസം മുന്നേ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ റീപോർട്ട് ചെയ്ത പോട്ടാണിത്. നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ സിൽവർ സാറ്റേൺ ഉണ്ട്. അത് നമ്മൾ രണ്ട് പോട്ടിലായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെറൈറ്റി ആയിട്ട് കാണാൻ ലുക്കുള്ളൊരു ചെടി കൂടിയാണ് മണി പ്ലാന്റിൽ. സാധാരണ മണി പ്ലാന്റിനെ അപേക്ഷിച്ച് കുറച്ച് സ്ലോ ഗ്രോത്ത് ആണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. എന്നാലും അത്യാവശ്യം താമസമില്ലാതെ ലീഫുകളൊക്കെ വരും. അപ്പം ഇത് നല്ലൊരു വെറൈറ്റിയാണ് മണി പ്ലാന്റിൻ്റെ. മാർബിൾ വെറൈറ്റി തന്നെ നമ്മൾ വേറൊരു മോഡൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഇതിനെ സപ്പോർട്ട് ചെയ്ത് ക്ലൈംബ് ചെയ്ത് വളർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ വെച്ച് കൊടുത്തതിന് ശേഷം പുതിയ ഇലകളൊക്കെ വന്നിട്ടുണ്ട്, വേര് പോലെ വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ ലീഫിൻ്റെ ബട്ടിൽ നിന്നും ചെറിയ വേരുകളുണ്ടാവും. അപ്പം നമ്മൾ ഇതൊന്ന് ചുറ്റി കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ വളർന്നു കിട്ടുന്നതായിരിക്കും. ഇതവിടെ ഫിലഡൻഡ്രോൺ വെറൈറ്റിയാണ്. നമ്മൾ മണി പ്ലാന്റിനെ പോലെ ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഫിലഡൻഡ്രോൺ ബ്രസീലിയൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് നമ്മളൊരു സ്റ്റിക്ക് വെച്ച് സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ക്ലൈമ്പിംഗ് പ്ലാന്റ് ആയിട്ട് വളർത്തിയിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ലീഫുകളൊക്കെ വരും. നമ്മളെ ഒരു ഡാർക്കും അതുപോലെ തന്നെ ഒരു യെല്ലോ ഗ്രീൻ ഷെയ്ഡ് മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇത് നമ്മുടെ മണി പ്ലാന്റിൽ വരുന്നൊരു പത്തോസ് വെറൈറ്റിയാണ്. നിയോൺ പത്തോസ് എന്നാണ് പറയുന്നത്. ഗോൾഡൻ യെല്ലോ കളറിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇത് നമ്മളൊരു വൈറ്റ് ബോട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റിക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ എല്ലാ സ്ഥലത്തും ഉണ്ടാവുന്ന മണി പ്ലാന്റിലെ കോമൺ ആയിട്ടുള്ളൊരു ഗോൾഡൻ മണി പ്ലാന്റ് ആണ്. ഒരു ലൈറ്റ് ഗ്രീന് അതുപോലെ തന്നെ ഡാർക്ക് ഗ്രീന് ഓഫ് വൈറ്റ് കളറിൽ മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. വാട്ടർ പ്ലാന്റ് ഒക്കെ ആയിട്ട് എല്ലാവരുടെ വീട്ടിലും ടേബിളിലൊക്കെ സെറ്റ് ചെയ്യുന്നൊരു പ്ലാന്റും കൂടിയാണ് ഈ ഒരു സാധാരണയായിട്ട് കാണുന്ന പ്ലാന്റ്.
അപ്പം നമ്മൾ ഈ ഒരു പോട്ടിലാണ് സെറ്റ് ചെയ്യുന്നത്. ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല കളർഫുള്ള് പോട്ട് സെലക്ട് ചെയ്താൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. പോട്ട് സെലക്ട് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് ഹോൾ ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇൻഡോർ ആയാലും നമ്മൾ ഹോൾ ഇട്ടിട്ടില്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം കെട്ടി നിൽക്കാനും ചെടി ചീഞ്ഞു പോകാനൊക്കെ ചാൻസ് ആയിട്ട് സെറ്റ് ചെയ്യുകയാണ്. പോട്ടിൽ ഹോളിട്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവുന്നുള്ളവരാണെങ്കിൽ പോട്ടിൻ്റെ മണ്ണ് നോക്കിയിട്ട് ഡ്രൈനെസ് ഉണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നമ്മളുടെ പോട്ടിൽ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ ഗാർഡനിങ് സോയിലും കുറച്ച് ഉണക്ക ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മുടെ പോട്ടി മിക്സ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ചെടി വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കി ഭാഗത്തും കൂടി മണ്ണിട്ട് കൊടുക്കാം. അപ്പം നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പീസ് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ചെറിയൊരു ബ്ലേഡ് ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് മൂന്ന് ലീഫുകൾ വന്നിട്ടുണ്ട്. ഓരോ ലീഫ് നോഡിൻ്റെ അടിയിൽ നിന്നും വേരുകൾ വരുന്നുണ്ട്. ഈ വേര് മണ്ണിൽ കുത്തി തുടങ്ങിയതായിരുന്നു. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് പിടിച്ച് കിട്ടുമെന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്കിത് പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ഈ പോട്ടിൽ ചെറിയൊരു ഹോള് പോലെ വെച്ചുണ്ടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് വേണം നമ്മുടെ പ്ലാന്റ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളൊന്ന് പോട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റോൺസൊക്കെ ഒന്ന് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് സ്റ്റോണ് വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല കോൺട്രാസ്റ്റായിട്ട് കളറിലുള്ള സ്റ്റോണൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ചെടീൻ്റെ കുറച്ച് വിട്ടിട്ട് വേണം വെച്ച് കൊടുക്കാൻ, ഇല്ലെങ്കിൽ ചെടികൾക്ക് ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വെറൈറ്റി ആയിട്ടുള്ള നമ്മളെ ചെടികളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.